സ്ത്രീ സുരക്ഷ പെൻഷനായിട്ട് ബന്ധപ്പെട്ട പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. കുറച്ച് വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുകൂടാതെ തന്നെ പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. ആ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അക്ഷയ കേന്ദ്രത്തിൽ ഈ ഇവിടെ ഈ പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ കൊടുക്കുന്ന ഫീസ് മിതപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ സ്ത്രീ സുരക്ഷ പെൻഷനിലേക്ക് ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള എട്ട് ലക്ഷത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് സ്ത്രീകളാണ്. ക്ഷമിക്കണം, അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ്. എന്നാൽ മുപ്പത്തി മൂന്ന് ആയിരം സ്ത്രീകൾക്ക് പദ്ധതിയിലൂടെ ഗുണം ലഭിക്കുന്നതാണ്. നിലവിൽ സംസ്ഥാനത്ത് മഞ്ഞ കാർഡിനും പിങ്ക് കാർഡിനും ഉൾപ്പെട്ടിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീ വീട്ടമ്മമാർക്കാണ്. എണ്ണം കണക്കാക്കിയാണ് മുപ്പത്തിമൂന്ന് ലക്ഷം വരുന്ന സ്ത്രീകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്ന് പറയുന്നത്. മറ്റും എട്ടര ലക്ഷം ആളുകളാണ് ഇതുവരെ അപേക്ഷ നൽകിയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുമ്പോൾ ഒരു തെറ്റിദ്ധാരണ മൂലമാണ് ഇത്ര അപേക്ഷകർ കുറഞ്ഞു പോയത്. ധാരണ ആദ്യം തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ മറ്റാർക്കെങ്കിലും ക്ഷേമ പെൻഷൻ ഉണ്ടെങ്കിൽ, അതായത് അച്ഛനോ അമ്മയ്ക്കോ ഈ ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള അവർ വാങ്ങുന്ന കുടുംബത്തിലെ സ്ത്രീകൾക്ക് ഈ പറയുന്ന ആനുകൂല്യം ലഭിക്കില്ല എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അങ്ങനെയല്ല, അവർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾ ഈ പദ്ധതിയിലൊന്നും അംഗമാവാതെ ഇരുന്നാൽ മതി. നിങ്ങൾ വേറൊരു പദ്ധതിയിലും അംഗമാകരുത്. പിന്നെ കുടുംബ വാർഷിക വരുമാനം മൊത്തത്തിൽ കൂട്ടും. ആ കാര്യമൊന്ന് ഒരു ലക്ഷത്തിൽ താഴെ ആയാൽ മതി. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. ആ കാര്യം ആദ്യമേ എല്ലാവരും മനസ്സിലാക്കി. നിങ്ങൾ ഈ സർക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പാലിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് വാങ്ങിക്കാൻ അർഹതയുണ്ടോ, അത് മാത്രമാണ് നോക്കുന്നത്. തെരഞ്ഞെടുത്ത മെമ്പർമാർ, ഗവർണർമാർ, മറ്റ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ ഗൗരവമായിട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് കാണുന്ന എല്ലാവരും മനസ്സിലാക്കുക. മറ്റേ ആളുകൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അർഹത ഇല്ലാതെ ആകുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ, കുഴപ്പമില്ല. ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഞാൻ ഭിന്നശേഷിക്കാരനാണ്. ഞാൻ വാങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്കോ ഒന്നും വാങ്ങുന്നു, ഞാൻ ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കാരണം അമ്മ മറ്റൊരു പദ്ധതിയിലും അംഗമല്ല. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സംസ്ഥാനത്ത് സ്ഥിരതാമസമാവണം എന്നൊരു നിബന്ധനയുണ്ട്. നയം തെളിയിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കേണ്ടി വരും. ഇവ ലഭ്യം അല്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതായത് ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കണം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക.